forhomes media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുള്ളവരും വിവിധ സ്ഥാപനങ്ങളുള്ളവരുമെല്ലാം ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. വീടുകളിലെ അടുക്കള മാലിന്യവും സ്ഥാപനങ്ങളിലെ ജൈവ മാലിന്യങ്ങളുമൊക്കെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുവാൻ സംസ്ഥാനത്ത് മുഴുവൻ ഈ പുതുവർഷത്തിൽ സർവ്വേ നടത്തുവാൻ പോവുകയാണ്. എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ഈ സർവ്വേ നടത്തുന്നതായിരിക്കും. ജനുവരി ആറ് മുതൽ, അതായത് ഇന്നു മുതൽ ജനുവരി പന്ത്രണ്ട് വരെയാണ് സർവ്വേ നടത്തുന്നത്. മാലിന്യമുക്ത നവകേരളം ജനകീയ പ്രചാരണ പരിപാടിയുടെ ഭാഗമായി ജൈവമാലിന്യ സംസ്കരണം നൂറ് ശതമാനം ഉറപ്പാക്കുവാനാണ് ഈ സർവ്വേ നടത്തുന്നത്. ഓരോ വാർഡിലും ഹരിത കർമ്മസേന, കുടുംബശ്രീ പ്രതിനിധികൾ ഉൾപ്പെടുന്ന രണ്ടോ മൂന്നോ ഒക്കെ സർവ്വേ ടീമുകൾ harithamithram എന്ന ആപ്ലിക്കേഷനിലൂടെ ഈ വിവരം ശേഖരിക്കും. ഈ ആപ്ലിക്കേഷനിൽ ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത വീടുകളെയും സ്ഥാപനങ്ങളെയും ഒക്കെ കണ്ടെത്തി ഇതിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. informationkeralamission technical അസിസ്റ്റന്റുമാർ ഇതിന് സഹായിക്കുകയും തുടർന്ന് ആപ്ലിക്കേഷന്റെ ക്യു ആർ കോഡ് പ്രിന്റ് ചെയ്ത് വീടുകളിൽ പതിപ്പിക്കുകയും ചെയ്യും. ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുള്ള വീടുകളും സ്ഥാപനങ്ങളും കണ്ടെത്തുക, മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുടെ കേടുപാടുകൾ പരിഹരിക്കുക, ജൈവമാലിന്യങ്ങൾ കമ്പോസ്റ്റ് വളമാക്കുവാനുള്ള ഇനോക്കുലം ലഭ്യമാണോ എന്നറിയുക, വളം ആവശ്യമില്ലാത്തവരിൽ നിന്ന് അത് ശേഖരിക്കുവാൻ ക്രമീകരണം, സാമൂഹിക തലത്തിൽ ജൈവമാലിന്യ സംസ്കരണ സംവിധാനം വേണ്ട സ്ഥലങ്ങൾ കണ്ടെത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് സർവ്വേ നടത്തുന്നത്. അതാത് തദ്ദേശ സ്ഥാപനങ്ങളുടെ മേൽനോട്ടത്തിൽ നടത്തുന്ന സർവേക്ക് തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റ്, ശുചിത്വ മിഷൻ, informationkeralamission, Kudumbashree എന്നിവയുടെ സഹകരണവും ഉണ്ടാകും. വാർഡ് തല സർവേ ആയതിനാൽ തന്നെ ഒറ്റ വീടും സ്ഥാപനങ്ങളും ഒന്നും വിടാതെ തന്നെയായിരിക്കും സർവേ നടത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.